വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ബെവറേജസ് കോർപ്പറേഷൻ. കാരണം 70 കോടി കുപ്പികളാണ്, ബെവ്കോയുടെ മദ്യക്കുപ്പികളാണ് ഒരു വർഷം വിറ്റഴിക്കപ്പെടുന്നത്. 70 കോടിയാണ്. അപ്പൊ അത് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് എന്ന് കണ്ടു. അത് പൂർണ്ണമായും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റുക എന്നത് ഒറ്റയടിക്ക് സാധ്യമായൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് പ്രീമിയം കാറ്റഗറിയിൽ 800 രൂപയ്ക്ക് മുകളിലുള്ള 800 രൂപ വില വരുന്നതിന് മുകളിലുള്ള എല്ലാ ബോട്ടിലുകളും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റും. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അതിന് താഴെയുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ബോട്ടിലിനും 20 രൂപ ഡെപ്പോസിറ്റായിട്ട് അധികമായിട്ട് ഈടാക്കും. ബോട്ടിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തിച്ചാൽ QR code പതിപ്പിച്ചതായിരിക്കും. അത് തിരിച്ചെത്തിച്ചാൽ ഈ 20 രൂപ തിരിച്ചു കൊടുക്കും. ആ സംവിധാനം സംബന്ധിച്ചൊരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ തീരുമാനമായി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ 70 കോടി ബോട്ടിലുകളിൽ ഒരു 80%-ലധികവും പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ 56 കോടിയെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അത്രയും സാധനം ഇപ്പോൾ തെരുവിൽ വലിച്ചെറിയപ്പെടുന്നതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അപ്പോ ബാക്കി ഗ്ലാസ് ബോട്ടിലുകളാണ്. അപ്പൊ ഇതില് തീർന്നില്ല. 70 കോടി പ്രതിവർഷമാണ്, പ്രതിവർഷം. അപ്പോ ഇതിന് പൈലറ്റ് സെപ്റ്റംബർ മാസത്തിൽ ക്ലീൻ കേരള കമ്പനിയുമായി ചേർന്നിട്ട് പൈലറ്റ് ആരംഭിക്കും. തിരുവനന്തപുരം, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് പൈലറ്റ് ആരംഭിക്കുക. ജനുവരി മാസത്തോടുകൂടി പൂർണ്ണമായിട്ടും ഇത് സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പാക്കും. അപ്പൊ അതൊരു വലിയ മാറ്റം നമുക്ക് ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെ കുറയ്ക്കുന്നതിൽ സഹായിക്കും. ഇത് അധികമായിട്ട് ഈടാക്കുന്നതല്ല എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിക്ഷേപമാണ്, നിക്ഷേപമായി ഡെപ്പോസിറ്റ് ആയിട്ട് വാങ്ങുന്നു. കുപ്പി തിരിച്ചെത്തിച്ചാൽ ഈ പൈസ തിരിച്ചു കൊടുക്കും. അതാത് ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിക്കണം, അതാത് ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിക്കണം. അപ്പൊ വലിച്ചെറിയുന്ന പ്രവണത ഇല്ലാതാക്കാൻ അത് സഹായിക്കും. ഡെപ്പോസിറ്റ് ആയിട്ട് വാങ്ങിക്കും, വിലയല്ല, തിരിച്ചു കൊടുക്കുന്ന ഡെപ്പോസിറ്റാണ്. ഇത് തമിഴ്നാട് നടപ്പാക്കുന്നുണ്ട്. ഏത് കുപ്പിക്കെന്നാ പറഞ്ഞേ? എല്ലാ കുപ്പിക്കും, ഏത് കുപ്പിക്കും. കുപ്പിയാണ് നമ്മുടെ പ്രശ്നം, അതിന്റെ അളവല്ല. നല്ലൊരു പങ്ക് ആൾക്കാർ തിരിച്ചു തരും. അതാണ് തമിഴ്നാട്ടിലെ അനുഭവം. അതാണ് അനുഭവം. നമ്മൾ വിശദമായിട്ട് പഠിച്ചിരുന്നു. 4 ഏജൻസികൾ, Bevco, clean Kerala company, excise, Suchitwa mission, 4 ഏജൻസികളുടെ പ്രതിനിധികൾ തമിഴ്നാട്ടിൽ ഇത് നടപ്പാക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമായി പഠിച്ച ശേഷമാണ് നമ്മളിവിടെ നടപ്പാക്കുന്നത്. അതേ മാതൃക മാറ്റമില്ലാതെ തന്നെ നടപ്പാക്കുകയാണ്. ശരി, ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങി വേറൊരു സ്ഥലത്ത് വളരെ ദൂരെ പോയിട്ടാണ് കഴിക്കുന്നത് എങ്കിൽ അവർക്ക് ചിലപ്പോൾ നഷ്ടം വരും, തിരിച്ചുവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. നമുക്ക് എല്ലാം നോക്കിയതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മറിച്ച് ഏത് ഔട്ട്ലെറ്റിലും കൊടുക്കാമോ എന്നുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്. പക്ഷെ തമിഴ്നാട്ടിൽ ഇപ്പൊ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഒരു ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്. അതേസമയം ഭാവിയിൽ നമുക്ക് ഏത് ഔട്ട്ലെറ്റിൽ കൊടുത്താലും റീഫണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നടപ്പാക്കും, അത് ആലോചിക്കും, നോക്കാം. ആശങ്കപ്പെടേണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. <laughs>